സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആ താരീഖ് തുടങ്ങും. ഇന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന താരീഖാണ് നബിയുടെ താരീഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലെ നബി ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം മുഹമ്മദ് നബിയാണ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കിയുള്ള എല്ലാ നബിമാരെ പരിശോധിച്ചാലും ഏതെങ്കിലും ഒരു പ്രദേശത്തേക്കുള്ളതാണ്, ഏതെങ്കിലും ഒരു കാലത്തേക്കുള്ളതാണ്. ഒരു നബിൻ്റെ കാലത്ത് തന്നെ വേറെ നബി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് സ്വാലിഹ് നബി ഉണ്ട്, ലൂത്ത് നബി ഉണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ രണ്ട് മക്കള് ഇസ്മായിൽ നബി, ഇസ്ഹാഖ് നബി ഒക്കെ നബിമാരാണ്. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരൻ ഹാറൂൻ നബിയാണ് അലൈഹിസ്സലാം. ഇങ്ങനെ എല്ലാ നബിമാരെ കാലഘട്ടത്തിലും വേറെ നബിമാരുണ്ടായിട്ടുണ്ട്. ഓരോ അമ്പിയാക്കളും ചില പ്രത്യേകമായ പ്രദേശത്തേക്ക് മാത്രം, ചില ആളുകളിലേക്ക് മാത്രം, ചില ജനതയിലേക്ക് മാത്രം, അങ്ങനെയൊക്കെയാണുള്ളത്. എല്ലാവരിലേക്കുമുള്ള അന്ത്യനാൾ വരെയുള്ള പ്രവാചകൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും നബി തങ്ങളുടെ താരീഖ് തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുന്തു നബിയൻ വൽ ആദമു ബൈനൽ മാഇ വത്തീൻ. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിന്റെ ചെരുവില് മണ്ണും ചളിയുമായി ഉണ്ടായിരുന്ന സമയത്ത് അള്ളാഹു എന്നെ നബിയാക്കി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മുത്തുനബിയുടെ താരീഖ് ആദം നബിയുടെ മുമ്പ് തുടങ്ങും, ഇന്നും അവസാനിച്ചിട്ടില്ല എന്നതാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താരീഖിന്റെ പ്രത്യേകത. നബി തങ്ങൾക്ക് ശേഷം നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തരമെടുക്കുന്നവർക്കാണ് അൽ ഉലമ എന്ന് പറയുന്നത്. അൽ ഉലമ എന്ന് പറഞ്ഞാൽ ഔലിയാക്കളാണ്.